രൂക്ഷമായ തമ്മിലടി മൂലം കുട്ടനാട്ടിൽ സി പി എമ്മും സി പി ഐയും പതിനെട്ടിടത്ത് ഏറ്റുമുട്ടും. രാമങ്കരി, മുട്ടാർ, നീലംപേരൂർ, തലവടി, തകഴി പഞ്ചായത്തുകളിൽ ഇരുകൂട്ടരും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും പത്രിക സമർപ്പിച്ചു. രാമങ്കരിയിൽ ആറു സീറ്റിലും മുട്ടാറിൽ നാല് സീറ്റിലും നീലംപേരൂരിൽ രണ്ട് സീറ്റിലുമാണ് മത്സരം. ഇത് C P I Kuttanad north മണ്ഡലം കമ്മിറ്റിയിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളാണ്. സൗത്ത് മണ്ഡലം കമ്മിറ്റിയിൽ ഉൾപ്പെടുന്ന തലവടിയിൽ മൂന്നിടത്തും തകഴിയിൽ മൂന്നിടത്തും സി പി എമ്മും സി പി ഐയും തമ്മിൽ മത്സരിക്കും. രാമങ്കരിയിലും മുട്ടാറിലും ഒഴിച്ച് മറ്റിടങ്ങളിൽ സമവായ സാധ്യതയും തള്ളിക്കളയാനാവില്ല. രാമങ്കരിയിൽ അഞ്ചിടത്ത് സി പി എമ്മും സി പി ഐയും തങ്ങളുടെ സ്വന്തം ചിഹ്നങ്ങളിലാണ് മത്സരിക്കുന്നത്. ഒരിടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് നിർത്തിയിരിക്കുന്നത്. രാമങ്കരി നാലാം വാർഡിൽ അനിതാ ബാബു, അഞ്ചിൽ സജീവ് ഉദുംതറ, ആറിൽ അരുൺലാൽ, പതിമൂന്നിൽ മീനു ശരത്ത്, പതിനാലിൽ കുഞ്ഞുമോൾ ശിവദാസ് എന്നിവരും എട്ടിൽ സ്വതന്ത്രയായി രമ്യ സജീവുമാണ് മത്സരിക്കുന്നത്. സി പി ഐ വിരോധം കാരണം സി പി എം കോൺഗ്രസിന് കൈക്കൊടുത്ത സ്ഥലമാണ് രാമങ്കരി. സി പി എമ്മിന്റെ ടിക്കറ്റിൽ ജയിച്ച പഞ്ചായത്ത് പ്രസിഡന്റായ രാജേന്ദ്രകുമാറിനെ താഴെയിറക്കാൻ അവർ തന്നെ അവിശ്വാസം കൊണ്ടുവന്നിരുന്നു. അവിശ്വാസം ചർച്ചയ്ക്കെടുക്കും മുൻപ് രാജേന്ദ്രകുമാർ രാജിവെച്ചൊഴിഞ്ഞു. പിന്നീട് സി പി എം പിന്തുണയോടെ കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുകയും ചെയ്തു. C P M C P I തർക്കങ്ങളുടെ പ്രധാന കേന്ദ്രമെന്ന നിലയിൽ രാമങ്കരി ശ്രദ്ധാകേന്ദ്രമാണ്. അഞ്ചു സീറ്റാണ് രാമങ്കരിയിൽ സി പി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു സീറ്റ് മാത്രമേ നൽകൂ എന്നാണ് സി പി എം നിലപാട്. ഇതിൽ പ്രതിഷേധിച്ചാണ് ആറിടത്ത് സി പി ഐ സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. മുട്ടാറിലും സമാനമായ സാഹചര്യമാണ്. മൂന്ന് സീറ്റാണ് സി പി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരെണ്ണമേ നൽകൂ എന്ന സി പി എം നിലപാടിൽ പ്രതിഷേധിച്ച നാല് സീറ്റുകളിൽ മത്സരിക്കാനാണ് സി പി ഐ തീരുമാനം. സിറ്റിംഗ് സീറ്റുകൾ പോലും പലയിടത്തും സി പി എം വിട്ടു നൽകുന്നില്ലെന്ന പരാതി സി പി ഐക്കുണ്ട്. ജില്ലാതലത്തിലും പ്രാദേശിക തലത്തിലും സമവായ ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. News desk Kerala Pranamam.